ഇന്ന് കുറച്ച് ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള കുറച്ച് ടിപ്സുകൾ കാണാം. മിനീസ് അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്നാൽ ഒന്നാമത്തെ ടിപ്പ് നമുക്ക് കാണാം. ഇത് സിലിക്കോൺ പ്രോഡക്ട്സ് ആണ്. നമുക്കിത് ഫ്രിഡ്ജിൽ സാധനങ്ങൾ വെക്കാൻ വേണ്ടി മൂടി വെക്കാൻ പറ്റിയ ഒരു പ്രോഡക്റ്റാണ്. ആമസോണിൽ ഇത് സെർച്ച് ചെയ്താൽ കിട്ടുന്നതായിരിക്കും. ഞാനിത് കുറേ കാലമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാനൊരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. പാത്രങ്ങളൊക്കെ ഞാനിങ്ങനെയാണ് മൂടി വെച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഇത് ബ്ലൂ വൈറ്റ് രണ്ട് കളറിലാണ് കിട്ടുന്നത്. ഒരു സെറ്റിൽ 7 എണ്ണം ഉണ്ടാവും. 7 എണ്ണം 7 സൈസിലാണ് കിട്ടുന്നത്. വലിയ പാത്രവും ചെറിയ പാത്രവും എല്ലാം നമുക്ക്
മൂടി വയ്ക്കാം. ഫ്രിഡ്ജിൽ വെക്കാൻ സുഖമാണ്. വലിയ പാത്രവും ചെറിയ പാത്രവും ഒക്കെ അടക്കി ഒതുക്കി വെക്കാം. സ്റ്റീൽ മൂടി ആകുമ്പോൾ അവിടെ ഇവിടെയും തട്ടിപ്പോവും.
ഫ്രിഡ്ജ് സൈഡൊക്കെ മുറിയാനൊക്കെ സാധ്യതയുണ്ട്. എയർ ടൈറ്റായിട്ട് നിൽക്കുകയും ചെയ്യും. നമുക്ക് സ്ഥലവും ലാഭിക്കാം കേട്ടോ. ഇങ്ങനെ എയർ ടൈറ്റായിട്ട് മൂടി വെക്കുന്നതുകൊണ്ട് ഫ്രിഡ്ജിൽ സാധനം വെക്കുമ്പോൾ കേടാവില്ല. സ്റ്റീൽ മൂടി കൊണ്ടൊക്കെ മൂടി വെക്കുമ്പോൾ ഒരു ഫുഡിൻ്റെ സ്മെല്ല് മറ്റതിലേക്ക് വരും. ഇത് ഓരോ പാത്രത്തിനും കറക്റ്റായിട്ടുള്ള മൂടിയുള്ള കാരണം നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ്. എനിക്ക് വളരെ യൂസ്ഫുള്ളായി.
എന്നാൽ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. മുട്ട പൊട്ടാതെ കിട്ടാനും എളുപ്പത്തിൽ തൊലി ഉരിക്കാനും പറ്റുന്ന ഐഡിയ. മുട്ട വെള്ളത്തിലിട്ടു. സ്റ്റൗ കത്തിക്കുന്നതിന് മുമ്പേ നമുക്ക്
മുട്ട പൊട്ടാതിരിക്കാൻ നമുക്ക് 2 ഡ്രോപ്പ് വെളിച്ചെണ്ണ ഒഴിക്കാം. സ്റ്റൗ ഞാനിപ്പോൾ കത്തിച്ചിട്ടില്ല. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം നമുക്ക് സ്റ്റൗ കത്തിച്ച് പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇടാം. 10 മിനിറ്റ് കൊണ്ട് മുട്ട വെന്ത് കിട്ടും. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത തണുത്ത മുട്ട നമ്മൾ പെട്ടെന്ന് തിളപ്പിക്കുമ്പോൾ സാധാരണ പൊട്ടി പുറത്ത് വരും. അതുകൊണ്ട് വെളിച്ചെണ്ണ ഉപ്പ് ഇട്ടാൽ ഒരിക്കലും അങ്ങനെ പൊട്ടി പുറത്ത് വരില്ല. 10 മിനിറ്റിൽ മുട്ട വെന്ത്.
മുട്ട ചൂടുവെള്ളം കളഞ്ഞ് തണുത്ത വെള്ളം ഒഴിച്ചു കഴിഞ്ഞു. ഇനി എളുപ്പത്തിൽ തൊലി കളയുന്നത് എങ്ങനെയെന്ന് നമുക്ക് കാണാം. ഇത് കഴുകിയ ശേഷം നമുക്കൊരു ഗ്ലാസ് എടുക്കാം. ഗ്ലാസ്സിൽ മുട്ടയിട്ട് ഒന്ന് കുലുക്കിയെടുക്കാം.
അങ്ങനെ കുലുക്കിയെടുത്താൽ എളുപ്പത്തിൽ തൊലി പൊളിഞ്ഞു വരും. നമുക്ക് വിഷമിക്കാതെ മുട്ടത്തൊളി പൊളിച്ചെടുക്കാം. കണ്ടില്ലേ, തൊടണ്ട താമസം തൊലി ഇങ്ങ് പുറത്തേക്ക് വരും മൊത്തം. ഇത് എളുപ്പം മുട്ട ഇറക്കാനുള്ളൊരു ഐഡിയയും കൂടിയാണ്. ഇത് നല്ലൊരു ടിപ്പല്ലേ. ഇനി നല്ല മുട്ട തിരിച്ചറിയാനുള്ളൊരു ടിപ്പ്.
അടുത്ത ടിപ്പ് കാണാം. നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന മുട്ട ഫ്രഷാണോ എന്നറിയാൻ വേണ്ടിയുള്ള ടിപ്പാണിത്. മുട്ടയെല്ലാം വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ എല്ലാം താഴ്ന്നിരിക്കുകയാണെങ്കിൽ അതെല്ലാം നല്ല മുട്ടയാണ്. ഏതെങ്കിലും ഒരു മുട്ട പൊങ്ങി വരികയാണെങ്കിൽ അത് കേടായ മുട്ടയാണ്. ഇങ്ങനെ നമ്മൾ വെള്ളത്തിലിട്ട് ഒന്ന് കഴുകി തുടച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ലതാണ്. ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് അത് കഴുകി തുടച്ച ശേഷമാണ്
ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നത്. നമുക്ക് മുട്ട യൂസ് ചെയ്യുമ്പോൾ കഴുകി എടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മുട്ട പൊട്ടിച്ചെടുക്കാം. ഈ ടിപ്സ് അറിയുന്നവർ ക്ഷമിക്കുക, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇത് കാണിക്കുന്നത്. അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇത് നല്ല യൂസ്ഫുൾ ക്ലിപ്പാണ്. നമ്മൾ പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ എല്ലാം ബോട്ടിലേക്ക് മാറ്റണ്ടല്ലോ. നമുക്കത് തന്നെ ക്ലിപ്പ് ചെയ്ത് വെക്കാം, എളുപ്പത്തിൽ യൂസ് ചെയ്യാം. വലിയൊരു ഡബ്ബയിലേക്ക് ഇട്ട് വെച്ചാൽ സ്ഥലവും ലാഭിക്കാം, നമുക്ക് പണിയും കുറയും. കുറേ ഡബ്ബകൾ കഴുകി ഇങ്ങനെ മെനക്കെടേണ്ട ആവശ്യമില്ല. എല്ലാം കൂടി നമുക്ക് ഈ ഡബ്ബയിലേക്ക് ഇട്ട് വെച്ചാൽ എളുപ്പത്തിലെടുക്കാൻ പറ്റും.
ഇത് കുറച്ചൊക്കെ ബാക്കിയാകുമ്പോൾ നമുക്കിങ്ങനെ പാക്ക് ചെയ്ത് ഇട്ടാൽ മതി. അല്ലെങ്കിൽ തന്നെ ഒരേ ഡബയിൽ തന്നെ എല്ലാം ഇട്ട് വെക്കാൻ പറ്റും. ഇത്രയും സാധനങ്ങൾ നമ്മൾ ബോട്ടിലാക്കുമ്പോൾ കുറേ സ്ഥലവും പോകും, കുറേ ബോട്ടിലും വേണം. ഇതെല്ലാം കൂടി ഒരു ഡബയിലിട്ട് വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി.
പൊടികളെല്ലാം വേറൊരു ഡബയിലിട്ട് വെക്കാം. ഗോതമ്പപ്പൊടി, മൈദപ്പൊടി, പിന്നെ കടലപ്പൊടി, അങ്ങനെയുള്ളതൊക്കെ നമുക്ക് അരിപ്പൊടി, ഇതെല്ലാം വലിയൊരു വേറൊരു പാത്രത്തിലിട്ടേക്കാം. അങ്ങനെ നമുക്ക് സ്ഥലം ലാഭിക്കാം. പിന്നെ കവറോട് കൂടി വെക്കുന്നതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് എക്സ്പയറി ഡേറ്റ് ഉണ്ടെങ്കിൽ അതും മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഡബയിലേക്ക് ഇട്ട് വെച്ചാൽ എത്ര കാലം പഴക്കമുള്ളതാണ് നമ്മൾ ഉപയോഗിച്ചത് എന്നുള്ള ഓർമ്മയുണ്ടാവില്ല. ഇത് പാക്കറ്റോട് കൂടി വെക്കുമ്പോൾ എക്സ്പയറി ഡേറ്റ് നോക്കി വേണ്ടാത്തത് വേണമെങ്കിൽ നമുക്ക് കളയാനും പറ്റും. ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സ്ഥലം ലാഭിക്കാം, നല്ലൊരു ടിപ്പാണിത്. ചെറിയ പാക്കറ്റ് കവർ ചെയ്യാൻ ചെറിയ ക്ലിപ്പും വലിയ പാക്കറ്റ് കവർ ചെയ്യാൻ വലിയ ക്ലിപ്പും യൂസ് ചെയ്യാം. അടുത്ത ടിപ്പ്, ക്ലിപ്പില്ലെങ്കിലും നമുക്ക് പാക്കറ്റ് കവർ ചെയ്യാം.
അതിൻ്റെ എയറെല്ലാം കളഞ്ഞ ശേഷം ഇങ്ങനെ പാക്ക് ചെയ്യുക. എന്നിട്ട് തിരിച്ച് ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ മടക്കി വെച്ച സാധനമല്ലേ അതെടുത്തിട്ട്
ഞാൻ പുട്ടുപൊടിയാണ് ഇപ്പോൾ പാക്ക് ചെയ്ത് കാണിച്ചത്. ക്ലിപ്പില്ലാതെയും നമുക്കിങ്ങനെ പാക്ക് ചെയ്ത് വെക്കാം കേട്ടോ.
ഇത് അഴിഞ്ഞു പോവുകയില്ല.
ക്ലിപ്പില്ലാതെ കവർ ചെയ്യുന്നത് ഒരു പ്രാവശ്യം കൂടി കാണാം. ഇങ്ങനെ ചെയ്താൽ ഈസി മെത്തഡാണ് പാക്കറ്റ് സൂക്ഷിക്കാൻ. ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. മിനീസ് അടുക്കള സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നല്ല ഉപകാരമുള്ള ടിപ്സും അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോ കാണുമ്പോൾ ഓൾ എന്നുള്ളൊരു ഓപ്ഷനും ബെല്ലും അടിക്കാൻ മറക്കല്ലേ. അങ്ങനെയാണെങ്കിൽ എൻ്റെ എല്ലാ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ബൈ.